പോട്ടെ, ഇത് കൊടുക്കാനോ? ഇത് പിടിക്കണം, വേണേ പിടിക്കും.
മേടിച്ചോ ഉമ്മി.
കൈ തൊട്ട് വന്ന് ഞാൻ പറഞ്ഞു.
എന്നാണ് എന്തിനാ പറയുന്നേ?
പിന്നെ എനിക്കന്നുള്ള ഇഷ്ടമുള്ള കേസ് കേട്ടല്ല. പിന്നെ ഇതാ.
ഈ സ്കാനർ എന്തിനാ?
അയ്യോ, ഡോക്ടർ പറഞ്ഞായിരുന്നു ലാബിൽ പോയിട്ട് അഞ്ചാറ് സ്കാൻ എടുക്കണമെന്ന്. അത് നീ ഇനിയും പോകണ്ട, ഇതിനകത്തോട്ട് അങ്ങ് ചെയ്തച്ചാ മതി. കണ്ടോ?
എന്റെ പൊന്നണ്ണ, എന്റെ വയറിന്റെ സ്കാൻ എടുക്കുന്ന കാര്യമാ പറഞ്ഞത്.
വയറിന്റെയോ?
ആ.
ഓ, ഇതിനി ആര് തിരിച്ചു കൊണ്ടുവെക്കും?
എന്തോ കാണിച്ചേ.
എന്തോ ചെയ്യാന്ന് പറ.
ഞാൻ പറയാൻ മറന്നു പോയണ്ണ.
എന്തുവാ?
ഇവിടെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ പുലി ഇറങ്ങിയേ, അതുകൊണ്ട് മൂത്രമൊക്കെ ഒഴിക്കാൻ പോകണം, എന്റെ ബാത്റൂമിൽ ഒഴിക്കണം. എന്നാൽ തന്നെ ഒന്നും പുറത്തൊന്നും ഇറങ്ങി പോരുത്.
പുറത്തിറങ്ങി എന്തോ കുഴപ്പം?
പുലി പിടിച്ചോണ്ട് പോകും.
പുലിക്കെന്തിനാ എന്റെ മൂത്രം?
അല്ല, നിങ്ങളെ പിടിച്ചോണ്ട് പോകും.
എന്നെ പിടിച്ചോണ്ട് ആഹാ.
ആ.
ഓ, എന്നാ ഞാൻ ഇവിടെ കാണാൻ കൊണ്ടൊഴിച്ചോളാം.
അതിന്റെ കാര്യം പറഞ്ഞപ്പോ ഞാൻ ഒരു കാര്യം മറന്നുപോയി.
എന്തുവാ?
യൂറിനെ എന്നെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ലാബിലോട് ചെല്ലണമെന്ന് പറഞ്ഞാൽ അണ്ണൻ വന്നിട്ട് പോവാന്ന് വിചാരിക്കും.
ആ.
അണ്ണൻ വരുവോ?
ആ, നീ ഒരു കാര്യം ചെയ്യ്.
ആ.
നീ പതുക്കെ പോയിട്ട് വാ. ഇവിടെ നമുക്ക് വിശ്വസിക്കാനൊക്കത്തില്ല, അറിയാൻ വയ്യാത്ത ഒരു സ്ത്രീ ആയിരിക്കുന്നു.
എന്തോ?
നമ്മുടെ സാധനങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നു.
ഞാൻ നോക്കിയിട്ട് വരട്ടെ എന്നാലോ.
ആ, പോയിട്ട് വാ കേട്ടോ.
ആ.